മൊയ്തുക്ക, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
എന്തൊക്കെ വിശേഷങ്ങൾ?
അൽഹംദുലില്ലാ.
ഞാൻ നിങ്ങളോട് ഇപ്പോൾ ഒരു വീഡിയോ എടുക്കണതേ നമ്മുടെ സ്ഥാപനത്തിൻ്റെ പരസ്യമോ അല്ലെങ്കിൽ മറ്റോ സംഗതിയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല.
ആ
ഇജാമയുമായി ബന്ധപ്പെട്ടിട്ട് വളരെ ആധികാരികമായി പറയാൻ കഴിയുന്ന ഈ കാഞ്ഞങ്ങാട് പ്രദേശത്തുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ.
മാഷാ
അപ്പോൾ നിങ്ങൾക്ക് ഇജാമയെക്കുറിച്ച് പറയാനുള്ള അതിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങളിൽ നിന്നൊക്കെ, കാരണം എന്താ വെച്ചാൽ ഞാൻ ഇപ്പോൾ ഇവിടെ വന്നിട്ട് കുറച്ച് സമയത്തിനുള്ളിൽ എൻ്റെ അടുത്ത് നിങ്ങൾ നാല് തവണ ഇജാമ ചെയ്തിട്ടുണ്ട്.
മാഷാ
അതിന് മുമ്പ് നിങ്ങൾ പറഞ്ഞത് ഇരുപത് തവണ ചെയ്തു. അപ്പോൾ ഇരുപത്തിനാലോ ഇരുപത്തിയഞ്ചോ തവണ ഇജാമകൾ ചെയ്തിട്ടുണ്ട്.
ആ
അത്രയും തവണ ഇജാമ ചെയ്ത ഒരാളുകൾ എൻ്റെ അഭിപ്രായത്തിൽ ഇവിടെ ഈ കാഞ്ഞങ്ങാട് പ്രദേശത്തുണ്ട് തോന്നുന്നില്ല. അപ്പോൾ നിങ്ങൾക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ തന്നെ ആധികാരികമായി വിവരത്തെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ് നിങ്ങളിപ്പോൾ ഞാൻ ഈ വിഷയം ചോദിക്കുന്നത്.
ഉം.
വരും തലമുറക്ക്, ഇനി വരുന്ന ജനറേഷന് ഇജാമ എന്ന സംഗതിയെക്കുറിച്ച് അറിയാൻ, അപ്പോൾ ആ സംഗതിക്ക് ആ അറിയാതെ പോവാതിരിക്കാൻ വേണ്ടിയാണ് നിങ്ങളോട് ചോദിക്കുന്നത്. എന്താണ് നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ഇജാമയെക്കുറിച്ച് പറയാനുള്ളത്?
ഹിജാമ പ്രവാചകൻ പറഞ്ഞൊരു സുന്നത്തായ ഒരു സുന്നത്തായ കാര്യമല്ലേ.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉം.
അപ്പം ഇത് നമ്മളപ്പോൾ അതിനെപ്പറ്റി പഠിച്ചിട്ട് നമ്മൾ ഹിജാമ ചെയ്താൽ ഒരുപാട് അസുഖങ്ങൾ ശിഫയാവുമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്.
ഉം. അതെ അതെ അതെ.
അങ്ങനെയാണ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഏഴ് രണ്ടായിരത്തി പതിനേഴിലാണ് തോന്നുന്നു ഞാൻ സ്റ്റാർട്ടാക്കിയത് ഹിജാമ.
ആ ആ
അതിനെപ്പറ്റി ശരിക്കും അറിഞ്ഞ് കാസർഗോഡ് ഫസ്റ്റ് ഹിജാമ ചെയ്തു.
അതെ അതെ
അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം ഇരുപത്തഞ്ചാമത്തെ ഹിജാമയാണിത്. അപ്പോൾ മാഷാ അല്ലാഹ് ഇപ്പം അതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും, ഹാർട്ട് പ്രശ്നമില്ല, ബി പി ഇല്ല, ഷുഗറില്ല, ഒരു ഒരു മറ്റേ രോഗങ്ങളൊന്നുമില്ല, ജീവിതശൈലി രോഗങ്ങളൊന്നും മാഷാ അല്ലാഹ് ഇല്ല.
അതെ അതെ അതെ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
അങ്ങനെ
ആ അത് വലിയൊരു നേട്ടമാണ്. കാരണം ജീവിതശൈലി രോഗങ്ങളൊന്നും ഇല്ല നിങ്ങളുടെ വിശ്വാസത്തിൽ സത്യത്തിൽ നിങ്ങൾ ഈ ഇജാമ ചെയ്യുന്നത് കാരണമാണ് എന്നുള്ള വിശ്വാസം ഉണ്ടല്ലോ നിങ്ങൾക്ക്.
അത് നമ്മളാ സുന്നത്തായ ദിവസങ്ങൾ നോക്കിയിട്ടാണ് മിക്കതും ചെയ്യുന്നത്.
അതെ, ഇന്നിപ്പോൾ നമ്മൾ മാസം പത്തൊമ്പതാണ്.
പത്തൊമ്പതാണ്.
അതെ,
അപ്പം അങ്ങനെ നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
അൽഹംദുലില്ലാ.
പിന്നെ നബിതങ്ങളൊരു കാര്യം പറഞ്ഞാൽ പിന്നെ അതിനകത്തൊരു സംശയമില്ല നമുക്ക്.
സംശയമില്ല. നിങ്ങൾ വെറും തലമുറയോട്, പുതിയ ജനറേഷനോട് ഇജാമയെ കുറിച്ച് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
അത് മാഷാ അല്ലാഹ് പറ്റുന്നില്ല. എല്ലാവരും ഇതിനെ പറ്റിയിട്ടൊന്ന് പഠിക്കുക. ഇപ്പം യൂട്യൂബ് അടിച്ച് നോക്കിയാൽ ഹിജാമിനെ പറ്റി കാണുന്നുണ്ട്. ഉസ്താദ്മാർ പറയുന്നതും മറ്റേ ഡോക്ടർമാർ പറയുന്നതായിട്ട് ഒരുപാട് ഇത് വീഡിയോസ് ഉണ്ട്.
ഉം.
അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് നോക്കിയാൽ എല്ലാവർക്കും ഈ മരുന്ന് കൂടുതൽ കഴിച്ചിട്ട്
അതെ അതെ. മരുന്ന് കഴിക്കൽ കുറക്കാൻ പറ്റുന്ന ഒരു മാർഗമാണ് ഇജാമ.
മാർഗമാണ് ഹിജാമ.
ആ അതാണിപ്പോൾ മൊയ്തുക്കാക്ക് ഇതിൻ്റെ.
നമ്മളെ ജീ നമ്മളതിനകത്ത് കാണുന്ന നമ്മളെ ജീവിതത്തിൽ ഇപ്പോൾ ഇത് കാണുന്നതാണത് കേസ്.
അതെ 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 അതെ. പക്ഷേ ഏതായാലും നിങ്ങൾ നിങ്ങളുടെ വിലപ്പെട്ട സമയം അതുപോലെ വിലപ്പെട്ട അഭിപ്രായം തന്നതിൽ നന്ദി. അള്ളാഹു നിങ്ങൾക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ആ ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും സലാം.